നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ദശാകാലങ്ങൾ, ഇരുപത്തേഴ് നക്ഷത്രങ്ങളുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നക്ഷത്രം ഇല്ലാണ്ടൊന്നും ആരും ജനിക്കുന്നില്ല, ആരും മരിക്കുന്നില്ല. അപ്പോൾ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദശാകാലങ്ങൾ അറിഞ്ഞ് വഴിപാട് ചെയ്താൽ പോലും മാറ്റം വരുത്താം. എല്ലാ മാസത്തിലും പക്കാ പിറന്നാൾ, അതായത് എല്ലാ മാസത്തിലും വരുന്ന നക്ഷത്രത്തിൻ്റെ അന്ന് വഴിപാട് ചെയ്താൽ നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇരുപത്തേഴ് നക്ഷത്രം പരിശോധിക്കാം. നമുക്ക് നക്ഷത്രം പോകുമ്പോൾ ജന്മാനുജന്മ നാളുകളാണ് പോകുന്നത്. അശ്വതി മകം മൂലം. കേതുർദശയിലാണ് ജനനം, ഏഴ് വർഷം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് സമയം കൃത്യമായിട്ട് അറിയില്ലെങ്കിൽ അതിന് മൂന്നരയായിട്ട് എടുക്കാം. അപ്പോൾ മൂന്നര വയസ്സ് വരെ കേതുർദശ നടക്കും. അല്ലാതെ കേതുർദശ നടക്കുന്നവർക്കായാലും ഗണപതിമാർക്കാണ് വഴിപാട് ചെയ്യേണ്ടത്. പ്രണോമലയിൽ ഗണപതിമാരുണ്ട്. പിന്നെ ദുർഗാദേവിക്ക് വഴിപാട് ചെയ്യാം, അതേപോലെ ചാമുണ്ടിക്ക് വഴിപാട് ചെയ്യാം, സർപ്പത്തിന് നൂർമാലം ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കേതുർദശയെ അതിഗംഭീരമായിട്ട് മാറ്റാൻ സാധിക്കും. അതുകൂടാതെ അടുത്ത് വരുന്നത് ഇരുപത് വർഷം ശുക്രദശയാണ്. അപ്പോൾ ഇരുപത്തി മൂന്നര വയസ്സ് വരെ. അപ്പോൾ ശുക്രദശ വരുമ്പോൾ ധർമ്മദൈവത്തിനാണ് ഏറ്റവും പ്രധാനം. ധർമ്മദൈവത്തെ കണക്കാക്കുമ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ കഴിക്കണം. അല്ലാതെ പാരമ്പര്യവാദികൾ പറഞ്ഞ മാതിരി അമ്മ വഴി പോയിട്ട് കാര്യമില്ല കേട്ടോ. പണ്ട് സംബന്ധം കൂടി മക്കളൊക്കെ ഉണ്ടായി, പൂജാതി കർമ്മങ്ങൾ ചെയ്തു തന്നവരെ. അപ്പോൾ അവർ മക്കളുണ്ടാക്കിയപ്പോൾ ജനുവും പിതാവില്ലാണ്ട് പോയതാണ്. അപ്പോൾ തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും അങ്ങനെ കുറേ മണ്ടത്തരമുണ്ട്. ഈ പാരമ്പര്യ മണ്ടന്മാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളത് തിരിച്ചറിയുക. അപ്പോൾ എന്തായാലും ധർമ്മദൈവത്തിന് വഴിപാടി നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ശുക്രദശ എന്ന് പറഞ്ഞാൽ വയസ്സാം കാലത്ത് ദുരിതപർവമാണ്. അത് സെക്സിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. അതുപോലെ പഠന കാരണത്തിന് നല്ലതാണ്. പിന്നെ കലാകായികപരമായ കഴിവ് വളർത്താനും. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ആ ശുക്രദശ നല്ല സമയമാണ്. അല്ലാത്തവർക്ക് വളരെ പൈസ ഉണ്ടാവില്ല, മറ്റുള്ള സുഖങ്ങളൊക്കെ കിട്ടാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇരുപത്തിമൂന്നര വയസ്സ് വരെ ശുക്രദശ കടന്നു വരുമ്പോൾ ധർമ്മദൈവത്തിന് ചെയ്യാം, പിന്നെ ദുർഗാദേവിക്ക് വഴിപാട് ചെയ്യാം, ഗണപതിമാർക്ക് വഴിപാട് ചെയ്യാം. അങ്ങനെ ശുക്രദശ അപ്പോൾ ഇരുപത്തിമൂന്നര വയസ്സ്. അപ്പോൾ ശുക്രദശയുടെ നക്ഷത്രം വരുന്ന ഭരണി പൂരം പൂരാടം. ഇത് മുമ്പ് പറഞ്ഞ മാതിരി ആ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ സമയം അറിയില്ലെങ്കിൽ നേരെ പകുതി പത്തായിട്ട് എടുക്കാം, പിന്നെ കൂട്ടി കൂട്ടിപ്പോകാം. അപ്പോൾ ശുക്രദശ ഇരുപത്തിമൂന്നര കഴിഞ്ഞാൽ പിന്നെ വരുന്നതാ ആദിത്യ ദശയാണ്, ആറ് വർഷം. കാർത്തിക ഉത്തരം ഉത്രാടം ആറ് വർഷം. അപ്പോൾ പലരും പറയും ആദ്യത്തെ ദശ കടന്നു വരും പിതാവിന് പിതാവിനൊന്നും ഒരു ദോഷമില്ല കേട്ടോ, ആ വ്യക്തിക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതും സൂര്യദശ എന്ന് പറയുമ്പോൾ സമ്മിശ്രമാണ്, പകുതി ഗുണം പകുതി ദോഷം. അപ്പോൾ നമുക്ക് ഇരുപത്തി ഒമ്പതര വയസ്സ് വരെ ആവറേജ് കാലഘട്ടമാണ്. മഹാദേവന് ധാര കൂളോഷ്മാതിൽ പിൻവിളക്ക് വളർന്നു വരിക, ഇതാണ് വഴിപാട്. അപ്പോൾ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദേവതകളുടെ വഴിപാടുകൾ പ്രണോമലയെ ചെയ്യാം, ധൈര്യമായിട്ട് ജീവിതം തിരിച്ച്. ചെറിയ ചെറിയ പൈസ വരുള്ളൂ. ഇപ്പോൾ ഇവിടെ ധാരയും കൂളോഷ്മാതിൽ പിൻവിളക്കുകൾ നൂറ് രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുള്ളൊരു ധൈര്യമായിട്ട് വരിക, മാസത്തിൽ നൂറ് മുടക്കി പറയാം. പിന്നെ നമുക്ക് വരുന്നത് ചന്ദ്രദശയാണ്. അത് ഗംഭീര കാലഘട്ടമാണ്. രോഹിണി അത്തം തിരുവോണമാണ് നക്ഷത്രം. പത്ത് വർഷമാണ് ചന്ദ്രദശയുടെ കാലഘട്ടം. ജീവിതത്തിലെ മനോഹര കാലമാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തൊമ്പതര, പത്ത് വർഷം കൊണ്ട് മുപ്പത്തൊമ്പതര വയസ്സ് വരെ ചന്ദ്രദശയ്ക്ക് ദുർഗാദേവിക്കാണ് വഴിപാട്. അങ്ങനെയൊക്കെ ചെയ്ത് അത് തന്നെ നല്ല ദശാകാലം കടന്നുപോയിട്ട് ഗതിയൊന്നുമില്ലെങ്കിൽ നിങ്ങൾ മടിച്ചു നിൽക്കുക. ശ്രീകൃഷ്ണ വാസ്തുശാലത്തിന് കൺസൾട്ടേഷൻ എടുക്കണം. അല്ല മറ്റുള്ളവരെടുത്തിട്ട് ഒരു കാര്യമില്ല. കാരണം അവർ പ്രേതവേർപാടെന്ന് സായുജ്യ പൂജ എന്ന് പറഞ്ഞാൽ പറ്റിക്കൽ മാത്രമേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ ബാധാദോഷ ലക്ഷണം അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് അറിയില്ലാത്തതുകൊണ്ട് അവർ ഇരുന്ന് കളിയാക്കി കുറ്റം പറയും. നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, നിങ്ങളുടെ ജീവിതമല്ലേ. അപ്പോൾ മുപ്പത്തൊമ്പത് വയസ്സ് കഴിയുമ്പോൾ പിന്നെ വരുന്നത് ഏഴ് വർഷം ചൊവ്വയുടെ ദശ.
ചൊവ്വ വരുമ്പോൾ നമുക്ക് ഭൂമി അതുപോലെ വീടൊക്കെ കിട്ടാൻ പറ്റിയ കാലമാണ്. മകയിരം ചിത്തിര അവിട്ടം ഏഴ് വർഷം, അപ്പോൾ നാൽപ്പത്തി ആറര വയസ്സ് വരെ. അപ്പോൾ പതിനേഴ് വർഷം അത് ഗംഭീരമായിട്ട് ജീവിതത്തിൻ്റെ സൗഭാഗ്യ കാലഘട്ടമാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്കും അതേപോലെ ഭദ്രകാളിക്കാണ് വഴിപാട്. അപ്പോൾ സുബ്രഹ്മണ്യന് പഞ്ചാമൃത അഭിഷേകം നടത്താം, ഭദ്രി കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ നമുക്ക് നാൽപ്പത്താറ് വയസ്സ് വരെ നല്ല സേഫായ സമയമായിട്ട് കടന്നുപോയി. പിന്നെ വരുന്നത് പതിനെട്ട് വർഷം രാഹുവാണ്. തിരുവാതിര ചോതി ചതയമാണ് അതിൻ്റെ ജന്മാനുജന്മനാൾ. പതിനെട്ട് വർഷമാണ്, ദുരിത പർവ്വമാണ്. ഇത് തന്നെ പാരമ്പര്യ മണ്ടന്മാരുടെ ഏറ്റവും സുവർണ്ണ, ഒരു സുവർണ്ണമില്ല കേട്ടോ, മായക്കാഴ്ചയുടെ കാലമാണ്. രാഹു എന്ന് പറഞ്ഞാൽ രാക്ഷസനാണ്. സിംഹികേയൻ എന്ന രാക്ഷസൻ അമൃത് മോഷിച്ചുകൊണ്ട് പോകുമ്പോൾ മഹാവിഷ്ണു സുദർശനം കൊണ്ട് കഴുത്ത് ഛേദിച്ച് കഴിഞ്ഞപ്പോൾ അമൃത് ഭക്ഷിച്ചിരുന്നത് കൊണ്ട് തല രാഹുവായിട്ടും ഉടൽ കേതുവായിട്ടും മാറിയതാണ്. അതാണ് രാഹു കേതു. അപ്പോൾ രാഹുവിനും കേതുവിനൊക്കെ അടക്കുന്ന ദേവതകളാണ് നാഗദേവതകൾ, സർപ്പങ്ങളാണ്. അപ്പോൾ ആ സർപ്പങ്ങൾക്ക് വഴിപാട് ചെയ്യുമ്പോൾ ഈ ദശാകാലത്തിൻ്റെ ആ ഒരു ദോഷം മാറ്റിക്കിട്ടും. അത് പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. ഭഗവാന്റെ അടുത്ത് വഴിപാട് ചെയ്യാൻ നൂറുമാല എല്ലാ മാസം നടത്താം. പിന്നെ തളിച്ചുകൊടുക്കൽ പൂജ നടത്താം. അതുകൂടാതെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ് നാഗയക്ഷിയമ്മ, നാഗജാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ. ഈ അഞ്ച് നാഗങ്ങൾക്ക് വഴിപാട് സുഖമായിട്ട് ജീവിതം തിരിച്ചു പിടിക്കാം. പതിനെട്ട് വർഷം അറുപത്തിനാലര വയസ്സ് വരെ. അതിനുശേഷം വരുന്നത് പതിനാറ് വർഷം വ്യാഴദശയാണ്. ആത്മീയ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് താല്പര്യം കാണിക്കും. മറ്റേ മായക്കാഴ്ചയാണ്, ഒരു ദൈവവിശ്വാസം ഉണ്ടല്ലോ, ഭയങ്കര ശുണ്ടിയും വേണ്ടാത്തടത്തൊക്കെ ചെന്ന് ചാടും രാഹു. കയ്യിലുള്ള എല്ലാം നശിപ്പിക്കുന്ന കാലമാണ്. എൻ്റെ അടുത്തൊരു അഭിഭാഷകൻ വന്നപ്പോൾ അഞ്ച് കോടി നഷ്ടപ്പെടുത്തിയിട്ട് അദ്ദേഹം വന്നു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ രാഹുദശ ഇങ്ങനെ കടന്നു വരുമെന്ന് ആരെങ്കിലും നല്ലപോലെ പറഞ്ഞു തന്നിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായി ഞാൻ കളയില്ലായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, ഈ പാരമ്പര്യ മണ്ടന്മാരെന്താ പറയുന്നത്? രാഹുൽ ആനമുട്ട വിരിയെന്ന് പറഞ്ഞത് അല്ല, മുട്ട വിരിയോ, കയ്യിലുള്ള മുഴുവൻ കളയുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് അറുപത്തിനാലരയ്ക്ക് ശേഷം പിന്നെ വരുന്നത് പതിനാറ് വർഷം പുണർതം വിശാഖം പൂരുട്ടാതിയാണ് വ്യാഴദശയുടെ നക്ഷത്രങ്ങൾ. പതിനാറ് വർഷം എൺപതര വയസ്സ് വരെ അത് ഗംഭീര കാലഘട്ടമാണ് വ്യാഴദശ. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പാൽപ്പായസം ഭാഗ്യസൂക്തം നടത്താം. ഇത് തന്നെ ദശാകാലം നല്ലത് വന്നിട്ട് മാത്രം കാര്യമില്ല കേട്ടോ. പിന്നിൽ നെഗറ്റീവ് ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ ആവാഹിച്ച് കളയണം. അതിന് നിങ്ങളിവിടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കണം, ധൈര്യമായിട്ട് വന്ന് മാറ്റുക. അപ്പോൾ നമുക്ക് എൺപതരയ്ക്ക് ശേഷം പിന്നെ വരുന്നതാ പത്തൊമ്പത് വർഷം ശനി ദശയാണ്, ഏറ്റവും നല്ല ദശാകാലമാണ്. ഇത് തന്നെ പാരമ്പര്യക്കാർ പറയും ശനിയാൻ കൊള്ളില്ല എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വല്ലതും അറിയോ? കച്ചവടം ചെയ്യാൻ തോന്നുന്ന ഒരു കാലഘട്ടമാണ് ശനിദശ. ഉത്തമമായ കാലം, നല്ല പാറ പോലെ ഉറച്ചിരിക്കുന്ന കാലമാണ് കേട്ടോ. അത് പൂയം അനിഴം ഉത്രട്ടാതിയാണ് ജന്മാനുജന്മനാൾ. അപ്പോൾ തൊണ്ണൂറ്റൊമ്പതര വയസ്സ് വരെ കാലം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ രാജാവിനെ പോലെ കഴിയാം. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ശനിയുടെ ആ അരിഷ്ടത, അതായത് സ്വാപഹാര കാലഘട്ടത്തിൽ ഈ വഴക്കുകൾ, അതിൽ കേസ്, ഇതൊക്കെ വരും. പക്ഷേ പ്രണവമലയിലാണ് ഇവിടെ കേരളത്തിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രം. ഇവിടെ വന്ന് വഴിപാട് ചെയ്താൽ മതി, ഭഗവാന് നീരാഞ്ജനം നടത്താം. അത് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയിട്ടുള്ള നീരാഞ്ജനമാണ്. ഈ കാണാവുന്ന ആൾക്കാർ മുഴുവൻ ശബരിമലയ്ക്ക് പോകണം എന്തിനാ? ശനിയെ പേടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ശനി അയ്യപ്പനായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ, പുലബന്ധം പോലുമില്ല. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് പ്രണവമലയിലെത്തുക. ശനിദശ വരുമ്പോൾ ഭഗവാന്റെ പിന്നാലെ കൂടുക. പ്രണവമലയിൽ ശനീശ്വരന് എണ്ണ ഹോമമുണ്ട്, എണ്ണ അഭിഷേകമുണ്ട്, നാണയപ്പറയുണ്ട്, ചുറ്റുവിളക്ക് ദക്ഷിണ പൂജയുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം, നല്ല കച്ചവടക്കാരനാവാം. അപ്പോൾ ശനിദശ അതിഗംഭീരമായിട്ട് മാറ്റിമറിക്കാം. കണ്ടകശനിയോ ഏഴര ശനിയോ ഏത് സംഭവമായാലും പ്രണവമലയിൽ എത്തിയാൽ മതി. പിന്നെ നമുക്ക് വരുന്നത് പതിനേഴ് വർഷം ഭൂതദശയാണ്. ആയില്യം തൃക്കേട്ട രേവതി. പഠിക്കുക പഠിപ്പിക്കുക എന്നൊരു തോന്നലൊക്കെ വന്ന കാലഘട്ടമാണ്, പഠിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ പതിനേഴ് വർഷമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ലോ. അത് കൃഷ്ണനാണ് വഴിപാട് ചെയ്യുന്നത്. പാൽപ്പായസം, ഭാഗ്യസൂക്തം, പ്രണവമലയിൽ ഗുരുവായൂരപ്പനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇവിടെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കുള്ള എല്ലാ ദേവതകളും ദേവലോകമാണ്. ഈ ദേവലോകത്തിലൊന്ന് വന്ന് തൊഴുത് കഴിഞ്ഞാൽ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാം. ധൈര്യമായിട്ട് വരിക. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ പ്രണവമലയിൽ വരിക. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. പ്രണവമലയിലേക്ക് വരിക. ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിലെത്തി ഒരു ചരട് വാങ്ങിച്ച് കെട്ടിയാൽ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസിലേക്കുള്ള പൈസ കിട്ടും. അങ്ങനെ പിന്നീട് കാര്യങ്ങളിലേക്ക് വരാം, ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ദശാകാലങ്ങളും അതിൻ്റെ നക്ഷത്രങ്ങളും അതേപോലെ തന്നെ വഴിപാടുകളൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ പോലും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുമെന്നൊരു യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പഠിച്ചെടുത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏതൊരാൾക്കും രക്ഷപ്പെടാം. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും ഉത്തമ ദിവസം ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ ഇവിടെ ഇരുപത്തേഴ് ദേവതകൾക്ക് ഓരോ ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. രണ്ട് ദിവസം അവിടെ നിൽക്കേണ്ട വരും കേട്ടോ. ചെറിയ പൈസ കൊടുത്ത് താമസ സൗകര്യം കിട്ടും, ഭക്ഷണം ഫ്രീ ആണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇരുപത്തേഴ് ദേവതയ്ക്ക് നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ച് വെച്ചാണ് ചരട് നൂറ് രൂപയുള്ളൂ. അത് ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുപത്തേഴ് ദിവസം വരെ അതിൻ്റെ ഗുണമുണ്ടാകും. അതിൻ്റെ ഇടയിൽ ഇരുപത്തേഴ് ദിവസത്തിൽ ഗണപതി നിങ്ങൾക്ക് പൈസ തരും. ഇവിടുന്ന് ഒരു ചരട് കെട്ടിയിട്ട് പോയിട്ട് അവർ നാട്ടിലെത്തി ബസ് ഇറങ്ങുമ്പോൾ തന്നെ ഒരാൾ ഒരു ലോട്ടറി ടിക്കറ്റ് നീട്ടി നിർബന്ധിച്ച് വാങ്ങിപ്പിച്ചു. അത് പിറ്റേ ദിവസം അയ്യായിരം രൂപ ലോട്ടറി അടിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ തന്നെ ഗണപതി ഏലസിനുള്ള പൈസ കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭഗവാനോടുള്ള ഒരു ഭക്തിയോടുകൂടിയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം ഉണ്ടാകും. അപ്പോൾ ഇരുപത്തേഴ് ദിവസത്തിനുള്ളിൽ ഏലസ് ധരിച്ച് പിന്നെ അതിൻ്റെ വഴിപാട് പ്രണവമലയിൽ നൂറ്റെട്ട് ഗണപതി ഹോമം ആയിരം രൂപ, ഏഴ് ദിവസം നാരങ്ങമാല നാനൂറ്റി ആയിരത്തി നാനൂറ്റി രൂപയുടെ വഴിപാട് ചെയ്ത് പോയാൽ ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ ഒന്ന് ആവാഹന പൂജ നടത്താൻ അമ്പത്താറായിരം രൂപയാണ്. അതിന് നിങ്ങൾ അമ്പത്താറായിരം പറഞ്ഞ് പേടിക്കുന്നതിനാ? ഇന്നലെ ഒരാൾ വിളിച്ചു, ഒന്നേ മുക്കാൽ കോടി കടമുണ്ട്, എനിക്ക് ഇത്രയും പൈസ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു നിങ്ങളോട് പൈസ ഉണ്ടാക്കി വരാൻ പറഞ്ഞോ? നൂറ് രൂപയുടെ ചരട് കെട്ടാനല്ലേ പറഞ്ഞു. അതും പ്രണവമലയിലൊന്ന് ഇരുപത്തേഴ് ദേവതകൾക്ക് നൂറ്റിയെട്ട് പ്രദക്ഷിണം നടത്തും രണ്ട് ദിവസം. എന്നിട്ട് ഭഗവാന്മാർ തീരുമാനിക്കട്ടെ ആവാഹന പൂജയിലേക്ക് വരണോ വേണ്ടേ, ഞാനല്ല തീരുമാനിക്കുന്നത്. ഞാനിവിടെ ദൈവമായിട്ടിരിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് അവിടെ സ്വപ്നത്തിൽ അത് കിട്ടി ഇത് കിട്ടി, ഏഴാം വയസ്സിൽ അയ്യപ്പൻ കൊടുത്തു, ചിലർക്ക് മുരുകൻ കൊടുത്തു, മുരുക സേനാധിപനാക്കി, പിന്നെ മഹാദേവ സ്വപ്നത്തിൽ കൊടുത്തു. അങ്ങനെ ഒരുപാട് തള്ളി മറിക്കുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. നമുക്കങ്ങനെ പറ്റില്ല കേട്ടോ. നമുക്ക് എല്ലാ ദേവതകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലെത്തിയ ദേവതകൾ നിങ്ങളെ രക്ഷിക്കും. എനിക്ക് ചെയ്യാൻ കഴിയുന്ന എന്താ? നിങ്ങളുടെ പിന്നിൽ വരുന്ന നെഗറ്റീവുകൾ ആവാഹിച്ച് കളയാനുള്ള കഴിവുണ്ട്. നൂറ് കിട്ടിയ നൂറ്റി പത്ത് ചിലവാകുന്ന അവസ്ഥ മാറ്റാം. ഭക്ഷണത്തിൽ മുടി ഉണ്ടാകുന്നത്, പ്രാണി ഉണ്ടാകുന്നത്, കല്ലുണ്ടാകുന്നത്, ഇതൊക്കെ ഞാൻ പൂജയിൽ മാറ്റി തരും. അമിത മദ്യപാനശീലം മാറ്റാം, തലവേദന മാറ്റാം. പിന്നെ കൂടുതലും കിടന്നുറങ്ങുന്നത്, ഉറക്കമില്ലാത്തത്, കുളിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നത്, ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത്, വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശരീരം, ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. അപ്പം ചിലർ ക്ഷീണിച്ച് കിടന്നുറങ്ങണമെന്ന്, അതൊക്കെ ജിന്ന് വരുമ്പോഴാണ്.
അപ്പോൾ ഇതെല്ലാം വേണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് വരിക. അങ്ങനെയാണ് ഇവിടെ ആവാഹന പൂജ. അപ്പോൾ ഒരിക്കലും ആവാഹന പൂജ നടത്തിയവർക്ക് പിന്നെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് പിന്നെ ഇവിടെ പൂജ നടക്കുമ്പോൾ നിങ്ങൾക്ക് വന്ന് മാറ്റാം, ചെറിയ പൈസയിൽ മാറ്റാവുന്നതുള്ളൂ. അതിൻ്റെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ കാണിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ജാതി മത ഭേദങ്ങളില്ലാതെ അടുത്ത ബാച്ച് ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലം എന്ന പേരിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലം നേരിട്ട് നടത്തുന്നുണ്ട്. അതുകൂടാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സംഘടന. നിങ്ങൾക്കും അതിൽ അംഗങ്ങളായി ചേർന്ന് കുട്ടികളുടെ പഠന മികവിനൊക്കെ ഇവിടുന്ന് പഠനോപകരണം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതൊരാൾക്കും ജയിച്ചു കയറുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ്. ജീവിതം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ആ സംഘടനയിൽ അംഗങ്ങളാകാം. അതിലൂടെ എല്ലാ മാസത്തിലും ക്ഷേത്രത്തിലെ ആയില്യം തിരുവുത്സവമായി അഞ്ച് നാഗദേവതകളുടെ തിരുവുത്സവമായി കൊണ്ടാടുന്ന ക്ഷേത്രാങ്കണത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരാം. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ട് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ കൃഷിപ്പണിയാണോ കച്ചവടമാണോ വിദേശത്താണോ, ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ള, എപ്പോഴാണ് മരണം സംഭവിക്കുക, അങ്ങനെ ഇരുപത്തേഴ് പേജുകളുള്ള ജാതകങ്ങൾ നിങ്ങൾക്ക് എഴുതിത്തരും. കുറച്ച് സമയമെടുക്കും കേട്ടോ, പത്ത് മാസം ഒരു വർഷമൊക്കെ സമയമെടുക്കും. കാരണം ഒത്തിരി ബുക്കിംഗ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇനിയുള്ള കാലത്ത് അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അടിമത്തത്തിനൊക്കെ എതിരായിട്ട് നമുക്ക് സാമ്പത്തിക അച്ചടക്കം പഠിച്ചുകൊണ്ട് ഇനിയുള്ള കാലം ഭഗവാന്മാരോടൊപ്പം ജയിക്കണമെന്നുള്ളവർക്ക് ധൈര്യമായിട്ട് ഈ വീഡിയോ കാണുന്ന നിമിഷം ഓടി വരാം. ജീവിതം രക്ഷപ്പെടുന്നവരും രക്ഷപ്പെടുത്തിയവരുടെ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇനിയുള്ള കാലം ജീവിതം ജയിക്കാൻ സാധിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. ഒൻപത് പത്ത് തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവ ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും. സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ അഞ്ച് പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു രണ്ട് പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. ഇരുപത്തിയേഴ് ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ എട്ട് തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ എട്ട് ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തന്മാർ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.